ഹലോ നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു കുഞ്ഞു ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമ്മളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. പടവലങ്ങയും മുരിങ്ങയിലും വെച്ചിട്ടുള്ളൊരു തോരൻ. അപ്പം അതിനായിട്ട് പടവലങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കനം കുറച്ചൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ മുരിങ്ങയിലും കൂടി ഒന്ന് ഊരിയെടുത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു മീഡിയം സൈസിൽ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തുള്ളതാണ്. അപ്പോൾ അത് അതിലേക്കിട്ടു. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞതും കൂടി അതിലേക്കിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ സവാളയും പച്ചമുളകും ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അതിലേക്ക് ഒരു നുള്ള് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത പടവലങ്ങ ഒട്ടും വെള്ളമില്ലാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് ഒന്ന് വലിയിച്ചെടുക്കുക. പടവലങ്ങ ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്കുള്ള നാളികേരം ഒന്ന് ചതച്ചെടുക്കുക. അതിനായിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് പിടിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില, ഇത്രയാണ് എടുത്തുള്ളത്. അതൊന്ന് ഒറ്റടി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേ നാളികേരം ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പടവലങ്ങ അപ്പോൾ ഇതൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. പടവലങ്ങയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത മുരിങ്ങയില കൂടി ചേർത്ത് കൊടുക്കുക. മുരിങ്ങയില കൂടി ചേർത്ത് ഒരു നുള്ളു ഉപ്പ് കൂടി അതിലേക്കിട്ടു. വീണ്ടും എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
ഇപ്പം മുരിങ്ങയിലയും നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച നാളികേരം ഇട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് എല്ലാം കൂടി ഒന്ന് തീ കൂട്ടി വെച്ചതിന് ശേഷം ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പടവലങ്ങ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. തീ കൂട്ടി വെച്ച് എല്ലാം കൂടി നല്ലോണം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പടവലങ്ങ മുരിങ്ങയില തോരൻ. ഇനി നമ്മളൊരു ozhichu curry ഉണ്ടാക്കുന്നത്. പരിപ്പും തക്കാളിയും കൂടിയുള്ള ഒരു കുത്തിക്കാച്ചൽ. ഇനി നമുക്ക് ozhichu curry ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഒരു പിടി ഒരു അഞ്ചെട്ട് ചെറിയുള്ളി ഉണ്ടാവും അരിഞ്ഞത്, അതും കൂടി അതിലേക്ക് ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ടു. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നപ്പോൾ നമ്മൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യമുള്ള ചതച്ച മുളകും കൂടി ചേർത്ത് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളി അതിലേക്ക് ചേർത്തു. ഇപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് മൂടി വെച്ച് ഇതൊന്ന് വാട്ടിയെടുക്കുക ആദ്യം. അപ്പം നമ്മുടെ തക്കാളി കുറച്ച് നേരം മൂടി വെച്ച് നല്ലോണം ഒന്ന് വാടി വന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ അത് വേവിച്ച് വെച്ച പരിപ്പും കൂടി ചേർത്തു നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം കുറച്ച് നേരം ഒന്ന് തിളച്ച് വരും കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നുള്ളൊരു ഒഴിച്ചു കറിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ ഇതേ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പം ഇന്ന് മീനൊന്നുമില്ല, അപ്പം അത് കാരണം തന്നെ കുറച്ച് ഗോവയ്ക്കൊന്ന് fry ചെയ്തെടുക്കണം. അപ്പോൾ ഗോവയ്ക്കയിൽ ഗോവയ്ക്ക നന്നായി കഴുകിയതിന് ശേഷം നീളത്തിൽ കട്ട് ചെയ്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് തൈരും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കറിവേപ്പിലിട്ട് ഇതൊന്ന് fry ചെയ്തെടുക്കണം. അപ്പം ഇതുപോലെ തന്നെ ഗോവയ്ക്കോ വെണ്ടക്കായോ ഒക്കെ fry ചെയ്ത് നമുക്കിതുപോലെ കഴിക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ അങ്ങനെ fry ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ച് അപ്പുറപ്പുറമൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചിട്ട് ഒന്ന് fry ചെയ്തെടുക്കാം. അപ്പം എന്നത്തെ പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, പിന്നെ പാവയ്ക്കും മുരിങ്ങയിലും കൂടിയുള്ള തോരനും ഒരു കഷ്ണം കടുമാങ്ങ അച്ചാറും പിന്നെ നമ്മുടെ ഗോവയ്ക്ക fry ചെയ്തതും പരിപ്പും തക്കാളിയും കൂടിയുള്ള ഒഴിച്ചു കറിയും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.